നമസ്കാരം. ഈ മാസം ഇരുപതാം തീയതി donald trump അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും ചുമതലയേൽക്കുകയാണ്. നിരവധി പരിഷ്കാരങ്ങൾ എല്ലാ മേഖലയിലും കൊണ്ടുവരാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്ന് നേരത്തെ ട്രംപ് പല കാര്യങ്ങളിലും നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അത് പ്രധാനപ്പെട്ട ഒന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചൈനീസ് ആപ്പായ Tiktok അമേരിക്കയിൽ നിരോധിക്കും എന്നുള്ളത്. ഏതായാലും donald trump അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നതോടുകൂടി Tiktok അമേരിക്കയിൽ പൂർണ്ണമായും നിരോധിക്കപ്പെടും എന്ന് ഉറപ്പായതോടെ ഇപ്പോൾ അമേരിക്കക്കാരായ I T പ്രേമികൾ പലരും മറ്റൊരു ചൈനീസ് ആപ്പിൻ്റെ പിന്നാലെയാണ്. ഈ ചൈനീസ് ആപ്പിൻ്റെ പേര് rednote എന്നാണ്. കാഴ്ചയിൽ റെഡ് നോട്ടും ടിക്ടോക്കും ഏതാണ്ട് ഒരേപോലെ സാദൃശ്യമുള്ളതാണ് എങ്കിലും ഇത് രണ്ട് സ്ഥാപനങ്ങളാണ് ഈ രണ്ട് ആപ്പുകളും നിർമ്മിക്കുന്നത്. Tiktok ആസ്വദിച്ചിരുന്ന അമേരിക്കയിലെ വലിയൊരു തലമുറയ്ക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർക്ക് റെഡ് നോട്ടിനെ തന്നെ ആശ്രയിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച rednote ഡൗൺലോഡ് ചെയ്യുന്നതിനായി വൻ തിരക്കാണ് അനുഭവപ്പെട്ടത് എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിയാവോ ഹോങ്ഷു എന്നാണ് ചൈനയിൽ ഈ ആപ്പിന് പേരിട്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിമൂന്നിലാണ് നിലവിൽ വന്നത്. അതായത് Tiktok വരുന്നതിനും വളരെ നാളുകൾ മുമ്പ് തന്നെ ഈ ആപ്പ് അവിടെ നിലനിന്നിരുന്നു. എന്നാൽ Tiktok കൂടി വന്നതോടുകൂടി ഇത് രണ്ടും തമ്മിലുള്ള ഒരു മത്സരമാണ് പിന്നെ ചൈനയിൽ നടന്നത്. പക്ഷേ ലോകമെമ്പാടും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ടിക്ടോക്കിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് അതിൻ്റെ വലിയൊരു പ്രത്യേകതയെ തന്നെ കണക്കാക്കേണ്ടി വരും. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയുടെ നിറവുമായി ബന്ധപ്പെട്ടാണ് ആപ്പിന് ഈ rednote എന്ന പേര് അവർ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ചുവപ്പ് ഒരു ഭാഗ്യചിഹ്നമായിട്ടാണ് ചൈനക്കാർ പലപ്പോഴും കണക്കാക്കാറുള്ളത്. അവർ സമ്മാനങ്ങളോ അതല്ലെങ്കിൽ ആശംസകളോ ഒക്കെ തന്നെ കൈമാറുമ്പോൾ അത് ചുവന്ന നിറത്തിലുള്ള കവറിലിട്ട് നൽകാനാണ് പലരും താല്പര്യപ്പെടുന്നത്. അങ്ങനെയാണ് റെഡ് നോട്ടിന് ഈ ഒരു പേര് വന്നത് എന്നാണ് ഇപ്പോൾ പലരും കണക്കാക്കുന്നത്. നിലവിൽ rednote ഉപയോഗിക്കുന്ന ആളുകൾ ഇപ്പോൾ Tiktok ഉപേക്ഷിച്ച് തങ്ങളുടെ ആപ്പിലേക്ക് പാഞ്ഞെത്തുന്നവരെ അഭയാർത്ഥികൾ എന്ന് വിളിച്ച് കളിയാക്കുന്നതും സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ നമുക്ക് കാണാൻ കഴിയും. കാരണം ഇത്രയും കാലം ടിക്ടോക്കിൻ്റെ പിന്നാലെ നടന്നവർ ഇപ്പോൾ അവിടെ രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ റെഡ് നോട്ടിൻ്റെ പിന്നാലെ പായുന്നു എന്നാണ് ഈ കളിയാക്കുന്നവർ ഉദ്ദേശിക്കുന്നത്. റെഡ് നോട്ടിന് ടിക്ടോക്കിനെ അപേക്ഷിച്ച് മറ്റു ചില പ്രത്യേകതകളുണ്ട്. ഇതിന് ഇ കോമേഴ്സ് സംവിധാനം ഉപയോഗിക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. ഇത് വെച്ച് നമുക്ക് ഷോപ്പിംഗ് എല്ലാം തന്നെ നടത്താൻ കഴിയും. വിവിധ ആപ്പുകളുടെ ഒരു സംയുക്ത രൂപമാണ് rednote എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നമുക്ക് നേരത്തെ തന്നെ നമ്മൾ ചെയ്ത് പരിചയിച്ചിട്ടുള്ള പലതരത്തിലുള്ള ആപ്പുകളുടെയും ചില ഫീച്ചറുകൾ ഈ റെഡ് നോട്ടിനുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ദൈർഘ്യമുള്ള വീഡിയോകളും ഇതിൽ ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ടിക്ടോക്കിനേക്കാൾ ഒരുപാട് പ്രധാനപ്പെട്ട മറ്റ് പല കാര്യങ്ങളുമുള്ള ഈ rednote തന്നെയാണ് ഇപ്പോഴത്തെ തലമുറ ഇപ്പോൾ താല്പര്യപ്പെട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇൻസ്റ്റഗ്രാമിൻ്റെയും ടിക്ടോക്കിൻ്റെയും പിൻട്രസ്റ്റിൻ്റെയും അംശങ്ങൾ കൂട്ടിച്ചേർത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. അപ്പോൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ഒറ്റ ആപ്പ് വഴി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രത്യേകതയും ഇതിനുണ്ട്. അതേസമയം Tiktok അമേരിക്കയിൽ നിരോധിക്കാനുള്ള നീക്കത്തിനെതിരെ പലരും പ്രതിഷേധവുമായി ഇപ്പോഴും രംഗത്തുണ്ട്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് ഇവർ ആരോപിക്കുന്നു. എങ്കിലും donald trump ഇനെ പോലെയുള്ള അതിശക്തനായ ഒരു പ്രസിഡന്റ് നിരോധിക്കുകയാണെങ്കിൽ പിന്നെ വേറെ രക്ഷയില്ല എന്നും ഇതുപയോഗിച്ചാൽ നിയമവിരുദ്ധമായ നടപടി ചെയ്തതിന് ജയിലിൽ കിടക്കേണ്ടി വരും എന്നും അറിയാവുന്നുള്ളത് കൊണ്ട് ആരും തന്നെ ഇനി അങ്ങോട്ട് അമേരിക്കയിൽ ടിക്ടോക്കിനെ ആശ്രയിക്കാൻ സാധ്യതയില്ല. എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് റെഡ് നോട്ടിൻ്റെ പിന്നാലെ ആയിരിക്കും കൂടുക എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. rednote ചെറുപ്പക്കാരുടെ ഇടയിൽ പുതിയൊരു ആവേശമായി മാറുകയാണ്.